അംഗൻവാടികൾക്ക് ദക്ഷത കൂടിയ ഊർജ്ജ ഉപകരണങ്ങൾ നൽകുന്ന ANGANJYOTHI പദ്ധതിക്ക് kasaragod ജില്ലയിലും തുടക്കം കുറിച്ചു. ജില്ലാതല ഉദ്ഘാടനം ചെറുവത്തൂർ പഞ്ചായത്തിൽ വെച്ച് എം.രാജഗോപാലൻ എംഎൽഎ നിർവഹിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Net zero carbon Keralam ജനങ്ങളിലൂടെ എന്ന ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നവകേരളം കർമ്മ പദ്ധതി ഹരിത കേരളം mission energy management centre നേതൃത്വത്തിൽ ANGANJYOTHI പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ kasaragod ജില്ലാതല ഉദ്ഘാടനമാണ് ശനിയാഴ്ച രാവിലെ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് മണ്ഡലം എംഎൽഎ എം.രാജഗോപാലൻ നിർവഹിച്ചത്.
സോളാർ പദ്ധതിയൊക്കെ തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ഇതുപോലെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഉജ്ജ്വലമായ സംരംഭങ്ങളാണ് സർക്കാരും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ തന്നെ ചെയ്തു വരുന്നത്. മറ്റൊരു പദ്ധതിയുടെ ജലബജറ്റാണ്. അടുത്ത ലോകമഹായുദ്ധം നടക്കാൻ വേണ്ടി പോകുന്നത് കുടിവെള്ളത്തിനാണെന്നാണ് പറയുന്നത്. ജലസ്രോതസ്സുകളുടെ അഭാവം തന്നെ ജനങ്ങളുടെ സാമൂഹ്യ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനവും ആഗോളതാപനവും കൊണ്ട് പ്രകൃതി തന്നെ വലിയ വികൃതി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് മഴ പെയ്യുക, എപ്പോഴാണ് വേനൽ, എപ്പോഴാണ് തണുപ്പൊന്നും പ്രവചിക്കാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ സാധാരണഗതിയിൽ അങ്ങനെയൊക്കെ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ ഇതിനെ സംബന്ധിച്ചൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി.വി. പ്രമീള അധ്യക്ഷയായി. നവകേരളം കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Energy management centre coordinator G Jayan, panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ P Padmini, CV. Gireesan, K Ramani, ICDS CDPO K Anitha, Haritha Keralam mission resource person P V. Devarajan എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.വി. രാഘവൻ സ്വാഗതവും ICDS supervisor B K. Soumya നന്ദിയും പറഞ്ഞു. ജലബജറ്റ് റിപ്പോർട്ടിന്റെ പ്രകാശനവും ചടങ്ങിൽ വെച്ച് നടത്തി. ജില്ലയിലെ വലിയപറമ്പ, തൃക്കരിപ്പൂർ, പിലിക്കോട്, ചെറുവത്തൂർ, കിനാനൂർ കരിന്തളം, മടിക്കൈ, പുല്ലൂർ പെരിയ, ബേഡടുക്ക, മുളിയാർ, ദേലമ്പാടി, പുത്തിഗെ ഗ്രാമപഞ്ചായത്തുകളിലെ മുഴുവൻ അങ്കണവാടികൾക്കും ദക്ഷത കൂടിയ ഊർജ്ജ ഉപകരണങ്ങൾ ലഭ്യമാക്കുകയും കാർബൺ തുലിത ഇടപെടലുകൾ നടത്തുകയുമാണ് ANGANJYOTHI പദ്ധതി ലക്ഷ്യമിടുന്നത്. News bureau, Cheruvathur.